സുഹൃത്തുക്കളെ, ഒരു കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രവാസികളുടെ പണം എത്തിയിരുന്ന ഒരു സംസ്ഥാനമെന്ന് പറയുന്നത് ഒന്നാം സ്ഥാനത്ത് കാലങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് നിന്നിരുന്നത് കേരളമാണ്. എന്നാൽ ആ കണക്കുകൾ മാറിയിരിക്കുകയാണ്. ഏകദേശം രണ്ടായിരത്തി ഇരുപത് തൊട്ട് ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നിരിക്കുന്നു. കേരളത്തെ മറികടന്നുകൊണ്ട് മഹാരാഷ്ട്ര ഒന്നാം സ്ഥാനത്തായിരിക്കുന്നു, കേരളം രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് പതിനേഴിലൊക്കെയുള്ള കണക്കുകൾ പിന്നെ സെൻസസ് പ്രകാരം പോലും കേരളമായിരുന്നു ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഏറ്റവും അധികം പ്രവാസികളുടെ പണം വിഹിതമായി ലഭിക്കുന്നത് കേരളത്തിലായിരുന്നു. മറ്റൊന്ന്, പിന്നെ പ്രവാസികളുടെ പണമെന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് പണം എത്തിയിരുന്നത്. ഇപ്പോഴും അത് തുടരുന്നു എന്ന ഒരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്. പക്ഷേ അതിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ കണക്ക് പ്രകാരം ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അതിൽ മാറ്റം വന്നിരിക്കുന്നു. ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്. മുമ്പ് തുടർച്ചയായി ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന യു എ ഇയെ മറികടന്നുകൊണ്ടാണ് യു യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ നിന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ പ്രവാസികളുടെ പണം ഇന്ത്യയിലേക്ക് ഒഴുകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഈ യു എസ് എ, യു പിന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് മൊത്തം പ്രവാസികളുടെ പണവിഹിതത്തിൻ്റെ മൊത്തം വിഹിതത്തിൻ്റെ അമ്പത് ശതമാനത്തിലേറെ, പകുതിയിലേറെ ആ രാജ്യങ്ങളിൽ നിന്നാണ് എത്തുന്നത് എന്നുള്ളതും കൂടി നമ്മൾ പരിശോ പിന്നെ പരിഗണിക്കേണ്ടതുണ്ട്. യു എസ് എയിൽ നിന്ന് വരുന്നത് ഇരുപത്തിയേഴ് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്, അതായത് നാലിലൊന്നിലേറെ. യു എ ഇ പത്ത് രണ്ടാം സ്ഥാനത്ത് പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ശതമാനത്തോടെ, യു കെ ബ്രിട്ടൻ പത്ത് പോയിൻറ്റ് എട്ട് ശതമാനത്തോടെ ബ്രിട്ടൻ മൂന്നാം സ്ഥാനത്ത്. അതായത് ബ്രിട്ടനും യു എസ് എയും കൂടി മാത്രം ചേർന്നാൽ തന്നെ മുപ്പത്തൊന്ന് പിന്നെ പോയിൻറ്റ് അഞ്ച് ശതമാനമായി മാറിയിരിക്കുന്നു. യു എ ഇ പത്തൊമ്പത് പോയിൻറ്റ് രണ്ട്. പിന്നെ ഖത്തറിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഖത്തറിനൊക്കെ പിന്നീട് സൗദി കുറച്ചുണ്ട്. പക്ഷേ ഖത്തറിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തർ പിന്നെ ഫോർ പോയിൻറ്റ് വൺ പെർസെൻറ്റേജോ മറ്റോ ആണുള്ളത് ഖത്തറിൻ്റേത്. ഖത്തറിന് അതിന് മുമ്പ് അതിലേറെ ഉണ്ടായിരുന്നു. ഖത്തറിനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പും. കാരണം ഖത്തറിൻ്റെ ഈ വേൾഡ് കപ്പ് ഫുട്ബോൾ കഴിയുന്നതോട് കൂടിയിട്ട് അവിടെ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. അവിടെ അത്യാവശ്യം കമ്പനികളെല്ലാം പൂട്ടിക്കെട്ടി കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ വേൾഡ് കപ്പ് ഫുട്ബോളിന് മുമ്പേ പ്രവചിച്ചതാണ്. അപ്പോൾ നമ്മളെ പ്രവചന വീരൻ അങ്ങനെ ഇങ്ങനെ പിന്നെ പ്രവചന സിംഹം എന്നൊക്കെ പറഞ്ഞ് ട്രോളിക്കൊണ്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ കുറച്ച് മസാല ചേർത്ത് അതിൽ പിടിച്ച് തൂങ്ങിയിട്ട് അതിൻ്റെ ക്ലിപ്പിങ്സ് എടുത്തിട്ടാണ് പലരും പ്രചരിപ്പിക്കുന്നു, അധിക്ഷേപിക്കുന്നു. അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. നമ്മളും പലരെയും ട്രോളുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മളും ആ ട്രോളിന് വിധേയനാവാൻ പിന്നെ ഉള്ള തുറന്ന വിശാലമായ സമീപനം തന്നെ നമ്മൾ സ്വീകരിക്കേണ്ടത്. കാരണം ഇല്ലെങ്കിൽ നമ്മളാരെയും ട്രോളാൻ പോകരുത്. അപ്പം അങ്ങനെ ചില വാക്കുകൾ മാത്രം അടർത്തിയെടുത്ത് അവർ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ രാജ്യത്തിന് അവിടെ ഒരു അമ്പത് വർഷത്തേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇൻഫ്രാസ്ട്രക്ചർ ആയിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് ട്രേ റെയിലായി, അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങളായി ഒക്കെയായി. ഒരുപാട് കമ്പനികൾ പൂട്ടിക്കെട്ടി അവിടെ നിന്ന് പോവുകയാണ്. ഒരുപാട് പ്രവാസികൾ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾക്ക് അവരുടെ തൊഴിൽ നഷ്ടപ്പെട്ട് അവരെ സ്വന്തം പിന്നെ മാതൃരാജ്യത്തേക്ക് മടങ്ങേണ്ടതോ അല്ലെങ്കിൽ മറ്റ് ഗൾഫ് രാജ്യങ്ങളെയോ അല്ലെങ്കിൽ പിന്നെ വിദേശ രാജ്യങ്ങളെയോ ആശ്രയിച്ച് കഴിയേണ്ടതോ ആയിട്ടുള്ള സാഹചര്യം സംജാതമായിട്ടുണ്ട്. ഇപ്പോഴും അവിടെ നിന്ന് പൂട്ടിക്കെട്ടൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം പുതുതായിട്ടൊന്നും നടക്കുന്നില്ല, ഇനി ഒന്നും വേണ്ട. പ്രൊഡക്ഷൻ യൂണിറ്റുകൾ പൂട്ടി പോവുകയാണ്. പ്രത്യേകിച്ചും കൺസ്ട്രക്ഷൻ മേഖലയിലൊന്നും നടക്കുന്നില്ല. മറ്റൊന്ന്, റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊന്നും നടക്കുന്നില്ല. കാരണം ഇഷ്ടംപോലെ വില്ലുകളും പിന്നെ ഹോട്ടലുകളും ഒക്കെ ഉണ്ട്. ഹോട്ടൽ റൂമിൽ പോയിട്ട് താമസിക്കാൻ പറ്റും ഇപ്പോൾ സാധാരണക്കാരന്. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർക്ക് അങ്ങനെ കൊടുക്കാനും പറ്റില്ലല്ലോ. അപ്പം ഖത്തറിൻ്റെ four four point one percentage ആണ്. അതേപോലെ തന്നെ ഇപ്പോൾ ബഹ്റിനൊക്കെ എന്ന് പറഞ്ഞാൽ ആകെ വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജേ ഉള്ളൂ. പിന്നെ പിന്നെ സിംഗപ്പൂർ പിന്നെയും കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്ഥിതിയിലുണ്ട്. അതായത് ഇപ്പം ഈ അതേപോലെ തന്നെ മഹാരാഷ്ട്ര മഹാരാഷ്ട്ര സ്കിൽഡ് ലേബേഴ്സിന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് തൊട്ട് ഇങ്ങോട്ട് ഇന്ന് വരെ സ്കിൽഡ് ലേബേഴ്സിനെ ഏറ്റവും അധികം പിന്നെ അവരാണിപ്പോൾ സ്പോൺസർ ചെയ്യുന്നത്. പണ്ട് നമ്മളായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടേത് സ്കിൽഡായിട്ടുള്ള പിന്നെ ലേബേഴ്സിനല്ല, വെറും ലേബേഴ്സല്ല, സ്കിൽഡായിട്ടുള്ള മേഖലകളിലേക്കുള്ളൊരു, അതേപോലെ തന്നെ ഇപ്പം നമ്മളിവിടുന്ന് പോകുന്ന പോലെ മാനേജ്മെൻറ്റ് പോസ്റ്റുകളിലേക്ക് ബാക്കി എഞ്ചിനീയറിംഗ് പിന്നെ വൈദഗ്ധ്യമുള്ള ആളുകൾ അതൊക്കെ മഹാരാഷ്ട്രയിൽ നിന്ന് ഇഷ്ടം പോലെ ഹയർ ചെയ്യാൻ കിട്ടുന്നുണ്ട് ഗൾഫ് രാജ്യങ്ങൾക്ക്. പണ്ട് കേരളത്തിൽ നിന്നായിരുന്നു ആശ്രയിച്ചിരുന്നത്. കേരളം രണ്ടാം സ്ഥാനത്തുണ്ട്. പിന്നെ മുമ്പ് തുടർച്ചയായി പതിറ്റാണ്ടുകളോളം ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നതാണ്. പ്രവാസികളുടെ എണ്ണത്തിൽ ഇന്ത്യയിലെ പിന്നെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. പക്ഷേ തമിഴ്നാടിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്ര വലിയ പോസ്റ്റുകളിലേക്കല്ല പോകുന്നത്. അതേപോലെ തന്നെ യു പി നാലാം സ്ഥാനത്തുണ്ട്, നാലാം സ്ഥാനത്തോ അഞ്ചാം സ്ഥാനത്തോ. തമിഴ്നാട്ടിൽ നിന്ന് യു പി നിന്നൊക്കെ പോകുന്നതെന്ന് വെച്ചാൽ വെറും കൂലിത്തൊഴിലാളികളെ പോലെ പോവുകയാണ്. ഈ കഷ്ടപ്പെട്ട് വെയിൽ കൊണ്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആൾക്കാർ, അല്ലാതെ വലിയ വരുമാനമുള്ള ആൾക്കാർ പ്രവാസികളല്ല അവിടെ നിന്ന് പോകുന്നവർ. കാരണം ഒന്നാമതായി തമിഴ്നാട്ടുകാർക്ക് അവർക്ക് ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് ഹിന്ദി പഠിക്കാതെ ഗൾഫിൽ പോയിട്ട് അത്യാവശ്യം ഒരു മിഡിൽ ക്ലാസ് ജോബും താഴെയുള്ള ജോബും ചെയ്യാൻ പറ്റില്ല. വേണ്ട, ഞാനൊക്കെ മാനേജ്മെൻറ്റ് പിന്നെ ലെവലിലുള്ള പോസ്റ്റുകളിലാണ് തുടർച്ചയായിട്ടിരുന്നത്. അപ്പോൾ എനിക്കുണ്ടായിരുന്ന അഡ്വാൻറ്റേജ് ബാക്കിയുള്ള സായിപ്പന്മാർ മാത്രമുള്ള കമ്പനിയിൽ നമ്മളെ വെക്കുന്ന, ഞാൻ ഒറ്റ ഇന്ത്യക്കാരൻ മാത്രമായിട്ട് നിൽക്കുമ്പോഴും ഉണ്ടായിരുന്ന ഗുണം എന്താ വെച്ചാൽ നമുക്കൊന്ന് അവർക്ക് ലേബേഴ്സുമായിട്ട് പിന്നെ കമ്മ്യൂണിക്കേഷൻ നടത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് ഇംഗ്ലീഷും ഇതും മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ലേബേഴ്സുമായിട്ട് കൈകാര്യം ചെയ്യണമെങ്കിൽ ഹിന്ദി അറിയണം. അപ്പം പിന്നെ നമ്മളാണ് ഇതിൻ്റെ മിഡിൽ നിൽക്കുക എപ്പോഴും ഉള്ളത്. നമുക്ക് രണ്ടും കൈ പറ്റുന്നതുകൊണ്ടുള്ള ഗുണമുണ്ടായിരുന്നു. അപ്പം ഹിന്ദിയെങ്കിലും അറിയാതെ അവിടെ പോയിട്ട് കൂലിപ്പണി എടുക്കാൻ വല്ല വലിയ ബുദ്ധിമുട്ടാണെന്നേ. അത്യാവശ്യം അറബികൾക്ക് വരെ ഹിന്ദി പറഞ്ഞാൽ മനസ്സിലാവും. അപ്പം തമിഴ്നാട്ടിൽ നിന്ന് പക്ഷേ ഇപ്പം മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. എന്ത് പണിയെടുക്കുന്നതെന്നുള്ള അറിയില്ല. എന്തായിരുന്നാലും പിന്നെ കേരള മോഡൽ എന്നൊക്കെ പറഞ്ഞ് വാഴ്ത്തിപ്പാടി നടക്കുമ്പം ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കേരള മോഡൽ വിദ്യാഭ്യാസ രംഗത്ത് കേരളം ശ്രദ്ധിക്കപ്പെടുന്ന അളവും വിദേ പിന്നെ ശ്രദ്ധിക്കപ്പെടുന്ന സംസ്ഥാനമായി മാറുന്നു. പിന്നെ ആർ ബിന്ദുവും ശിവൻകുട്ടിയും അതേപോലെ തന്നെ പിണറായി വിജയനും ഒക്കെ ഘോഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് വിദേശത്ത് നിന്നുള്ള വിദ്യാർത്ഥികളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കാൻ. ഏത് നൈജീരിയയിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ എം ഡി എം എ വിൽക്കാൻ വേണ്ടിയിട്ടാണ് വിദ്യാർത്ഥികൾ വരുന്നതേ ഉള്ളൂ. അല്ലാതെ ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് ആരാ വരിക? ഇവിടെയുള്ളവർ തന്നെ ഇവിടുന്ന് വിട്ടുപോവുക. കേരളത്തിൽ നിന്ന് വിദേശത്തേക്കുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ ഗണ്യമായ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് പിന്നെ ഏറ്റവും പുതിയ പഠനങ്ങൾ സൂചി സൂചിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പത്രങ്ങളുടെ വാർത്തകൾ വന്നിട്ടുണ്ട്. ആർ ബി ഐയുടെ റിപ്പോർട്ടുമായിട്ട് അനുബന്ധമായിട്ടാണ് ആ വാർത്ത കൂടി ആഡ് ചെയ്തിട്ടുള്ളത്. ഗണ്യമായ രീതിയിൽ. കാരണം ഇവിടുത്തെ ഇവിടെ ഒന്നും സമരമാണ്, ഒരു പഠിപ്പിക്കലും നടക്കുന്നില്ല. മഹാരാജാസ് കോളേജിൽ പോലും അധ്യാപകർ മര്യാദയ്ക്ക് ക്ലാസ് എടുക്കുന്നില്ല എന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം ഒരു സ- സ- സഖാവായ ഒരു രക്ഷിതാവ് എന്നോട് പങ്ക് പിന്നെ പങ്കുവച്ച കാര്യമാണ്. അദ്ദേഹത്തിന് അത്യാവശ്യം ധാരണയൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്തു എന്ന്. കാരണം മഹാരാജാസിൽ അധ്യാപകർ വന്നിട്ട് വെറുതെ അവിടെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകും, അസൈൻമെൻറ്റ് കൊടുത്തിട്ട് പോകും. അവർ വേണ്ട ഒരു സാധനങ്ങളും ഗൈഡ് ചെയ്യുന്നില്ല, ഒരു സാധനങ്ങളും ചെയ്യുന്നില്ല, ക്ലാസ് എടുക്കുന്നില്ല, ലെക്ചറിങ് എന്ന് പറയുന്നത് നടക്കുന്നില്ല. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പം വിദ്യാർത്ഥികൾക്കായിട്ട് ഇപ്പം ഈ കെ- പിന്നെ ഇവിടെ നിന്ന് പുറത്തുനിന്ന് വിദേശ ഈ പ്രവാസികളുടെ പണം വരുന്നു എന്ന് പറയുമ്പോൾ ഈ വിദ്യാർത്ഥികളിൽ പലരും അവിടെ ഹാഫ് ടൈം ജോബ് എടുത്തിട്ടൊക്കെയാണ് പിന്നെ ഈ ആ, പഠിക്കുന്നത്. അങ്ങനെ അവരുടെ പണവും കൂടി കണക്ക് കൂട്ടിയിട്ടാണ് ഇത് ഇത്രയും പൈസ വരാൻ സാധ്യതയുള്ളത്. അപ്പം കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വിദ്യ കേരളത്തിലേക്ക് ഇങ്ങോട്ട് പഠിക്കാൻ വേണ്ടി ആൾക്കാരെല്ലാം വരാൻ നിൽക്കുകയാണെന്ന് പറയണേ കൊട്ടി ഘോഷിക്കുന്ന ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ നിന്നുള്ള ആ, വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഗണ്യമായ തോതിൽ അവിടേക്ക് ഒഴുകിയിരിക്കുന്നു എന്നുള്ളതും കൂടി തിരിച്ചറിയേണ്ടതുണ്ട്. ഇതൊരു തിരിച്ചറിവിൻ്റെ വലിയ അവസരമാണ്. വേറൊന്ന്, ഞാൻ പറഞ്ഞ പോലെ ഇനി നമ്മൾ ആ, പ്ര- ഗൾഫ് രാജ്യങ്ങളെ ആശ്രയിച്ചാണ് ഇന്ത്യയുടെ സാമ്പത്തിക ആ, ഭദ്രത നിൽക്കുന്നത്, അല്ലെങ്കിൽ അതിനെ ആശ്രയിച്ചാണ് കഴിയുന്നത് എന്നുള്ള ധാരണ വേണ്ട. പ്രത്യേകിച്ചും ഖത്തറിനെയൊക്കെ ഖത്തറിനെയോ അല്ലെങ്കിൽ കുവൈറ്റിനെയോ ഒന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഫോ- നാല് പോയിൻറ്റ് ഒന്ന് ശതമാനമാണ് ഖത്തറിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ആ, മറിച്ച് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് അമേരിക്ക തന്നെയാണ്. അമേരിക്ക ഇരുപത്തേഴ് പോയിൻറ്റ് ഏഴ് ശതമാനം, യു കെ പത്ത് പോയിൻറ്റ് എട്ട് ശതമാനം, യു എ ഇ പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ശതമാനം. യു എ ഇ കഴിഞ്ഞാൽ പിന്നെ സൗദി അറേബ്യയാണ്. നിക്ക്- ആ, അല്ല, മൂന്നാം സ്ഥാനത്ത് യു കെ ആണ്. ഗൾഫ് രാജ്യങ്ങളിൽ യു എ ഇ കഴിഞ്ഞാൽ പിന്നെ സൗദി അറേബ്യയാണ്. ഇതാണ് സ്ഥിതി. ഇത് ഞാൻ പറഞ്ഞതല്ല, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരമുള്ളതാണ് അത്. പി- പിന്നെ ഇന്നത്തെ മലയാള മനോരമ ദിനപത്രത്തിൽ അതിൻ്റെ വിശദമായിട്ടുള്ള ഡാറ്റാസ് ഉണ്ട്, എടുത്ത് നോക്കിയാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Thank you. അടുത്തൊരു വാർത്തയായിട്ട് ഉടനെ വരാം.